Killadikale, നമ്മുടെ diya Krishna ആൻഡ് Krishnakumar, നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ കുറെ ന്യൂസിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ നാലഞ്ച് ദിവസം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് diya Krishna. Diya കൃഷ്ണന്റെ ആ boutique O B O C എന്ന ബൊട്ടിക്കിൽ ഒരു അറുപത്തൊമ്പത് ലക്ഷം കവർന്ന കവർന്ന പറഞ്ഞാൽ സ്വന്തം ജീവനക്കാർ തന്നെ, എന്ന് വെച്ചാൽ വിശ്വസിച്ചേൽപ്പിച്ച ജീവനക്കാർ തന്നെ സ്വന്തമായിട്ട് അവരുടെ സ്കാനർ ഉപയോഗിച്ച് ഇല്ലെങ്കിൽ അവരുടെ പല രീതിയിൽ പൈസയായിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഓർണമെന്റ്സ് ആയിട്ടൊക്കെ തട്ടിയെടുത്ത ആ ഒരു മൂന്ന് പേര്. ആ ന്യൂസാണ് കേരള ഫുൾ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഇന്നാളെ ഒരു കണ്ട സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ പിടിക്കപ്പെട്ടില്ലല്ലോ. അവർ സ്വ സ്വമേധയാ കേസ് സമ്മതിച്ചു ഞങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ വെച്ചാൽ വേറെ വഴിയില്ല, ഫുൾ തെളിവിലും ഫുൾ എവിഡൻസ് നമ്മുടെ കൃഷ്ണ ഫാമിലിയിൽ ഉണ്ടായിരുന്നു. ആ കാരണം കൃഷ്ണ വന്ന് സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് ലാസ്റ്റ് ഇവിടെ തന്നെ സംസാരിച്ചു, ഇവിടെ തന്നെ അതിന്റെ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു, എന്ന് വെച്ചാൽ അവർ സമ്മതിക്കുന്ന വീഡിയോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിനുശേഷം ഇപ്പൊ കേസൊക്കെ നടന്ന് ഇപ്പൊ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒതുങ്ങി, കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഇവർക്ക് തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ ഒരു ന്യൂസ് കണ്ടത് കേട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അക്കൗണ്ടിൽ എന്താ വെച്ചാൽ തിരിച്ച് ഇപ്പൊ ഇവരെടുത്ത പൈസ തിരിച്ച് ദിയയുടെ അക്കൗണ്ടിലോട്ടോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബിസിനസ് അക്കൗണ്ട് ബിസിനസ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒ ബി ഒ സി അതിലോട്ടോ പൈസ എത്തിയിട്ടില്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവർ അക്കൗണ്ട് വഴി ത്രൂ പൈസ അയച്ച ത്രൂ പൈസ പറഞ്ഞാൽ ഇവരുടെ അക്കൗണ്ട് മാറ്റി അതിന്റെ കുറച്ച് സ്ക്രീൻഷോട്ടും കാര്യങ്ങളും, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടല്ല കുറച്ച് ഇടപാട് നടത്തി അതിന്റെ കുറച്ച് രേഖകളൊക്കെ പോലീസിന് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നില്ല. അത് നല്ല കാര്യം. അപ്പൊ diya Krishna ആൻഡ് Krishnakumar നമ്മളോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയണമെന്ന് കേൾക്കാനില്ലല്ലേ. എന്ന് വെച്ചാൽ ഇപ്പൊ കേസൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ കേസ് ഒരുവിധമായി ഏകദേശം ആൾക്കാരെല്ലാവരും തിരിച്ചറിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ ആണെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മളെല്ലാവരും അതിനുവേണ്ടി പ്രയത്നിച്ചു. പ്രത്യേകിച്ച് പറഞ്ഞാൽ ന്യൂസുകാരെ ന്യൂസുകാർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ആൾക്കാരാണെങ്കിൽ ആൾക്കാർ സ്വാഭാവികമായും നമ്മുടെ Krishnakumar ആൻഡ് ഫാമിലിയോടൊപ്പം നിന്നു. അപ്പൊ അവർക്ക് എന്താ പറയണമെന്ന് നമുക്ക് കേൾക്കാനില്ല. ദിയയ്ക്കും നമ്മുടെ ദിയയുടെ അച്ഛനായ Krishnakumar അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താ വെച്ചാൽ കേൾക്കാനില്ല.
ഇതുവരെ അഫ്കോഴ്സ് ഞാൻ തൃപ്തനായാണ് ഇരിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ എണീക്കുമ്പോഴാണ് പത്രത്തിൽ വന്നൊരു ന്യൂസിന്റെ കാര്യം അമ്മ ഫോർവേഡ് ചെയ്യുന്നത്. കാര്യം നമ്മളെ എന്റെ ഷോപ്പിൽ ഇന്നലെ പോലീസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരെന്റെ എല്ലാ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ അന്വേഷിച്ചായിരുന്നു. വളരെ നല്ല രീതിയിലായിരുന്നു എല്ലാം അവർ ഡീൽ ചെയ്തിരുന്നത്. എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറയുന്നത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, സത്യം ജയിച്ചേ പറ്റത്തുള്ളൂ, എന്നെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരും പറഞ്ഞു നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് നമ്മൾ ചെയ്യാം, നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കട്ടെ, രണ്ടുപേരുടെയും കിട്ടിയിട്ടുണ്ട്, രണ്ട് കൂട്ടരുടെയും ഇനി പരിശോധിക്കണം, നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഒരു ഉത്തരം തരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഉറങ്ങി എണീച്ച് അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്താണ് ഇരുന്നത്. Because എനിക്കറിയാം എന്റെ ഭാഗത്ത് സത്യമുണ്ട്, അതിന് അതിന് വേണ്ടി വെയിറ്റ് ചെയ്താണ് ഞാൻ ഇരുന്നത്. അപ്പോൾ രാവിലെ ആയപ്പോൾ I was able to see that ഇതുപോലെ പോലീസ് കൃത്യമായ ഒരു ഉത്തരം ഇപ്പോൾ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. That check ചെയ്തപ്പോഴത്തേക്കും അവർ പൈസ എടുത്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ട്.
ആ, നമുക്ക് നമ്മൾ ഈ കാര്യമായിട്ട് സംസാരിക്കുമ്പോഴേ ഈ കുറച്ചധികം ആളുകൾ ഇങ്ങനെ ഒരു സംശയം പോലെ പ്രകടിപ്പിക്കുന്നവര്, ഈ ഒരു ബൊട്ടിക്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. അപ്പം ആ, ഇതിലേക്ക് വരുന്ന ഈ ക്യു ആർ കോഡാണ് പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ക്യു ആർ കോഡ് മാറ്റിയാൽ ഒരു ട്രാൻസാക്ഷന്റെ ഹിസ്റ്ററിയും നിങ്ങളിലേക്ക് എത്തുന്നില്ല, അതായത് ഒന്നും എത്തുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടൊരു സംശയം ഉരുത്തിരിയേണ്ടതാണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര ഒരു കാലതാമസം ഇത് തിരിച്ചറിയാൻ ഉണ്ടായത് എന്നൊരു സംശയം. അതിന് ദിയക്ക് എന്ത് മറുപടിയാണ്? എന്ത് മറുപടിയാണ്?
ആ ചോദ്യങ്ങളുള്ള ആ ചോദ്യത്തിനോട് എനിക്കും എന്ന് ചോദിക്കാനുണ്ടായിരുന്നു. അന്ന് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര കാലം എടുത്തു, മനസ്സിലായില്ലേ?
Maybe my baby is also കാരണം കേൾക്കാൻ പറ്റും.
ഇത്ര കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു വർഷമോളമായിട്ട് കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഈ പരിപാടി സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പൊ ആ ഓഗസ്റ്റ് ആയിട്ട് ഇല്ലല്ലേ, ഓഗസ്റ്റിലോട്ട് തുടങ്ങിയതാണ് ഇവരുടെ ഈ പരിപാടി. എന്ന് വെച്ചാൽ സ്കാനർ മാറ്റിയിട്ടും അങ്ങനത്തെ ഓരോ പരിപാടിയൊക്കെ. അപ്പൊ ആ സമയം തൊട്ട് നമ്മുടെ ദിയയുടെ അക്കൗണ്ടിലോട്ട് പൈസ തരാത്തപ്പോൾ ദിയയെ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ എന്ന് വെച്ചാൽ ഒരു വർഷമായിട്ട് നടക്കുമ്പോൾ കിലോയുടെ സ്വഭാവം നമ്മൾ നോക്കുമല്ലോ. ഇപ്പൊ നമ്മുടെ അക്കൗണ്ടിലോട്ട് മാസം മാസം ഇപ്പൊ നമ്മുടെ നമുക്ക് ശമ്പളം വരില്ലേ, അങ്ങനെ വരുന്ന സമയത്ത് ഒരു മാസം വന്നില്ലെങ്കിൽ കൂടി നമ്മളെ ശ്രദ്ധിക്കും സ്വാഭാവികമായി. അപ്പൊ ഇവരെന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? ആ ക്വസ്റ്റ്യൻ എനിക്ക് വന്നതായിരുന്നില്ല. എന്തായാലും അതിനുള്ള മറുപടി എന്താണെന്ന് നമുക്ക് നോക്കാം.
ബേസിക്കലി ഒരു ട്രാൻസാക്ഷൻസും എനിക്ക് വന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞു കുഞ്ഞു പേയ്മെന്റ്സ് ഇല്ലേ, അതായത് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ അങ്ങനെയുള്ള പേയ്മെന്റ്സ് ഒക്കെ ഡെയിലി ഒരു രണ്ട് മൂന്ന് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് ഇവർ എന്റെ ക്യു ആർ കോഡ് തന്നെ കാണിച്ച്, അതായത് ഒറ്റയ്ക്ക് കയറി വരുന്ന കസ്റ്റമേഴ്സ് ഇല്ലേ, അവരിതുപോലെ ചെറിയ പേയ്മെന്റ് വരുന്നവർക്ക് കാണിച്ചു കൊടുക്കും. പക്ഷെ ഒരു അഞ്ചാറ് പേര് നിൽക്കവേ അവരാർക്കും ഈ ക്യു ആർ കോഡ് കാണിക്കത്തില്ല. കാരണം ഒരാൾക്ക് കാണിച്ചാൽ മറ്റാൾക്ക് എന്താ കാണിക്കാത്തെന്ന് ഒരാൾ ചോദിക്കും. അതുകൊണ്ട് ഒറ്റൊറ്റ ആൾക്കാർ പേയ്മെന്റ്സ് അവരെനിക്ക് ഭയങ്കര ഇതായിട്ട് തരുമായിരുന്നു.
അത് ചെറിയ പേയ്മെന്റ് ആണ്.
അവരെനിക്കിങ്ങനെ പിച്ച തരുന്നത് പോലെ എനിക്ക് തരുമായിരുന്നു. എന്നിട്ട് ഞാൻ ഫുൾ ടൈം അഫ്കോഴ്സ് ഇവരെ വിശ്വാസമുള്ളതുകൊണ്ട് നമ്മൾ ആരും ഒരു വിശ്വസിക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കത്തില്ലല്ലോ. ഞാൻ ഇവർ വരുന്ന ടൈം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, പോകുന്ന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് ചില കസ്റ്റമേഴ്സ് വരുന്നതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പേയ്മെന്റ് ചെയ്യുന്ന ആ ഒരു തക്കം വരെ നമ്മളിങ്ങനെ നോക്കിയിരിക്കണമെങ്കിൽ അത് അത്രയ്ക്ക് നമ്മൾ അവിശ്വാസം ചെയ്യുന്ന ഒരാളെ ആയിരിക്കണം. എനിക്ക് അത്രയ്ക്കും ട്രസ്റ്റ് അവരുടെ മേലുണ്ടായിരുന്നു. കാരണം ഒരു വർഷമായിട്ട് അവിടെ നിൽക്കുകയല്ലേ, അത് മൂന്ന് സ്ത്രീകളാണ്, മൂന്ന് പേർക്കും എൻ്റെ ഒരു സിറ്റുവേഷൻ അറിയായിരിക്കും. എനിക്ക് വയ്യാന്നുള്ളത് ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് കരഞ്ഞിട്ട് വരെയുണ്ട്. എനിക്കിതുപോലെ ഒരുപാട് കംപ്ലയിൻസ് ഒക്കെ വരുന്നു, നിങ്ങളെ കാരണം നിങ്ങളുടെ പാക്കിംഗ് ഇഷ്യൂസ് കാരണമാണ്, അപ്പോൾ ദയവ് ഇത് ഇനി മിസ്റ്റേക്സ് ഒന്നും വരുന്നത് ഞാൻ ഇവരുടെ മുമ്പിൽ വെച്ച് കരഞ്ഞിട്ട് വരെയുണ്ട്.
അല്ല, പിന്നെ എന്തുകൊണ്ടാണ് അവരെ അവിടെ കണ്ടിന്യൂ ചെയ്യാൻ അനുവദിച്ചത്, ഇങ്ങനെ ഈ കംപ്ലൈൻസ് ഒക്കെ ഒരുപാട് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടും?
ബേസിക്കലി എന്റെ വീക്ക്നെസ് തന്നെയാണെന്ന് ഞാനത് സമ്മതിക്കാം. എന്റെ വീക്ക്നെസ് ആണ് അവരവിടെ കണ്ടിന്യൂ ചെയ്യാൻ അലൗ ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം ഇപ്പൊ എൻ്റെ അടുത്തും
അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇവളുടെ ചില വീഡിയോസ് നിങ്ങളും കണ്ടു കാണും. ഇവളുടെ ഈ കല്യാണത്തിന് ശേഷം ഗർഭിണിയാണ്. ഞാൻ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് തട്ടിപ്പുകൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞടാ, ഈ കുട്ടി ആദ്യം ഞാൻ ഇവരെ നിലനിർത്താൻ പറഞ്ഞു, രണ്ടാമത് ഞാൻ പറഞ്ഞു മൂന്നിനെയും പറഞ്ഞു ഇവിടെ ഞാൻ വേറെ ആൾക്കാരെ തരാം. എന്നിട്ട് ആ വീഡിയോയിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസം വീഡിയോ കാണുന്നുണ്ട്, ഇവളുടെ ഒരു ഫംഗ്ഷൻ ഇവൾ വരുമ്പോൾ അച്ഛാ എൻ്റെ പിള്ളേരാണെന്ന് പറഞ്ഞ് ഇവരെ പരിചയപ്പെടുത്തുന്നു, ഇവർ കൂടെ വരുന്നു, എൻ്റെ അടുത്തും സംസാരിക്കുന്നു. അപ്പോൾ ഇത് ഇവളുടെ മാത്രമല്ല, തെറ്റ് എൻ്റെ കൂടിയാണ്. എൻ്റെ രീതി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് പൊതുജീവിതത്തിൽ എവിടെയാണെങ്കിലും ആളോ ഇതൊന്നും നോക്കാതെ ശത്രുവിനാണെന്ന് പോലും ഞാൻ തോളി കൈയിട്ട് പോകും. അത് എൻ്റെയും പണ്ട് തൊട്ടേ വിശ്വാസം എന്നൊരു സ്ഥാനത്തിൽ ജീവിച്ചു പോകുന്നു.
അല്ല, ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് മാത്രം ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്രയും ഒരു അടുത്ത് ഇടപഴകിയവരാണ് അവർ, ഒരിക്കലും വിശ്വസിച്ചല്ല ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുമെന്ന്. പക്ഷേ ഇതിലൊരു കോൺസ്പിറസിയുടെ എലമെന്റ് എവിടെയോ ഉണ്ട് എന്ന് സംശയം പുറത്തു നിന്ന് തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് പിന്നിൽ പോലീസിലെ ആരുടെയും കോൺഷ്യസ് ഇൻവോൾവ്മെന്റ് ആണോ, അതോ അതിനപ്പുറത്തേക്ക് ഒരു പൊളിറ്റിക്കൽ ഇൻവോൾവ്മെന്റ് അങ്ങനെ തോന്നുന്നുണ്ട്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടു കാണും ശ്രീ കമാൽ പാഷ സാറിന്റെ ഒരു വീഡിയോ കണ്ടു കാണും, ജോർജ് ജോസഫ് സാറിന്റെ വീഡിയോ കണ്ടു കാണും. ഇവർ ഞാനായിട്ടൊന്നും കണ്ടിട്ട് പോലുമില്ല. എന്നിട്ട് പോലും അവർ കൃത്യമായിട്ട് പറയുന്നു ഇതിൽ ഈ കുട്ടികളാണോ ഇവരുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ, അവർക്ക് പോലും സംശയം തോന്നുന്നു. അപ്പൊ എനിക്കും സംശയം തോന്നി തുടങ്ങി. കാരണം ഇതിൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ, ഞാൻ പോലീസ് സേന എന്ന് ഒരിക്കലും പറയില്ല, കാരണം പോലീസുകാർക്കെതിരെ എനിക്ക് ഒരിക്കലും ഒന്നും പറയാൻ തോന്നില്ല. എന്തിനാ ആ പോലീസ് ഉദ്യോഗസ്ഥനെ പറ്റി പോലും ഞാൻ പിന്നീട് ആലോചിച്ചു. അദ്ദേഹം ഈ പോലീസുകാരുടെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഭീകരമാണ്, അവർക്ക് ഉറങ്ങാൻ പോലും സമയം കിട്ടില്ല. മേ ബി അന്നത്തെ ദിവസം ഒരു ബാഡ് ഡേ ഇൻ ഓഫീസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ തളർന്നു വന്നതായിരിക്കും. അല്ലാതെ എന്നോട് ഒരിക്കലും അദ്ദേഹത്തിന് ദേഷ്യം തോന്നുന്ന കാര്യം പോലുമില്ല. പക്ഷേ ഈ കേസ് ആദ്യമേ അന്വേഷിച്ചിരുന്നെങ്കിലുണ്ടല്ലോ ഈ കോലാഹലങ്ങളൊന്നും വരില്ല. ഈ കുട്ടികൾക്കെതിരെ ഞങ്ങൾ കൊടുത്ത പരാതി ഇട്ടിരുന്നെങ്കിൽ, അന്വേഷിച്ചിരുന്നെങ്കിൽ ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കുക. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇന്നലെ പറയുന്നുണ്ട് അവർ പണം എടുത്തു എന്ന്. ഇനി അടുത്തത് പണം അവർ പറഞ്ഞിരിക്കുന്നത് എന്ന് ഞങ്ങൾ ക്യാഷാക്കി ദിയയ്ക്ക് കൊടുത്തിരിക്കുന്നു. അങ്ങനെ കൊടുക്കണമെങ്കിൽ വിഡ്രോയൽ വേണം. സ്റ്റേറ്റ്മെന്റിനകത്ത് വിഡ്രോയൽ വരുമല്ലോ. വന്നാൽ ഞങ്ങൾ പെട്ടല്ലോ, വന്നിട്ടില്ലെങ്കിൽ ആര് പെട്ടു? അവർ പെട്ടു.
ഇത്തരം മാത്രം നോക്കിയാൽ മതി.
ഞാനതാ ചോദിക്കുന്നത്. സോ നിങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ ഇമേജ് അല്ലെ സിനിമയിലും സീരിയലും അതെല്ലാം അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാലും ഒരു സാധാരണ ഒരു പെറ്റീഷൻ ലഭിച്ചാൽ പ്രാഥമികമായിട്ട് ചെയ്യേണ്ട ഒരു നടപടിയാണല്ലോ ഇങ്ങനെ ഒരു പരാതി വരുമ്പോൾ.
എക്സാക്ട്ലി. ഇതിലും ഇതിലാണ് ഞങ്ങൾക്ക് അതുകൊണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് ഒരു ദേഷ്യം തോന്നേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ആലോചിച്ചിട്ട് രാഷ്ട്രീയപരമായാലും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അവരോട് എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ഒരിക്കലും ഇലക്ഷൻ നിൽക്കാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ജീവിക്കുന്നതും എൻ്റെ ഓഫീസും എൻ്റെ കുടുംബവും എല്ലാം വട്ടിയൂർക്കാവില്ല. അങ്ങനെ ഞാൻ വട്ടിയൂർക്കാവില്ലല്ലോ സ്ഥാനാർത്ഥിയാവേണ്ടത്. ഞാൻ പാർട്ടി എടുത്ത് എനിക്ക് അടുത്ത ഇലക്ഷൻ പോലും എനിക്ക് വട്ടിയൂർക്കാവ് വേണം, ഞാൻ പാർട്ടി തരും. പക്ഷേ എന്നോട് പറഞ്ഞു സെൻട്രലിൽ പോയി നിൽക്കാൻ, ഞാൻ നിന്നു. ഞാൻ അത് ഇവിടെ ഒന്നും അല്ലാത്ത കൊല്ലത്ത് പോയി നിൽക്കാൻ പറഞ്ഞു, നിന്നില്ലേ. എനിക്ക് അതുകൊണ്ട് ഇവരോടൊക്കെ പറഞ്ഞാൽ എനിക്ക് രാഷ്ട്രീയത്തിൽ ഇലക്ഷൻ നിൽക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയല്ല. നിങ്ങൾ അങ്ങനെ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കെതിരെ ഇങ്ങനത്തെ ചാർജ് ഇട്ട് എൻ്റെ കുടുംബത്തിനെ കൂടി നശിപ്പിക്കാൻ നോക്കരുത്. കാരണം എന്നെ അകറ്റാനാണെങ്കിൽ ഞാനേ അകന്നു കഴിഞ്ഞു, നിങ്ങൾക്കൊന്നും പേടി തോന്നേണ്ട കാര്യമില്ല.
അല്ല, താങ്കളുടെ ഈ രാഷ്ട്രീയമായ പശ്ചാത്തലം അല്ലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തുമ്പോഴും മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് വളരെ അനുഭാവപൂർണ്ണമായ ഒരു തീരുമാനം ഈ പരാതിയിലുണ്ടായി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അവിടെ നിങ്ങൾക്ക് തന്ന ഒരു അഷുറൻസ് എന്തായിരുന്നു?
ഞാൻ അദ്ദേഹത്തിന് അവിടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് പോകുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രി ഇല്ലായിരുന്നു, ശ്രീ പി ശശി, ആ പാർട്ടിയിലെ ഉന്നത നേതാവും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. വളരെ നല്ല പെരുമാറ്റം. അവരിതൊന്നും ആക്ച്വലി ഇന്നിപ്പോൾ പറയാൻ താല്പര്യമുണ്ടായിട്ടില്ല, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഏത് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ പോലും അത് അവർ ഭരണത്തിലിരിക്കുകയാണ്. ഇത് ആഭ്യന്തരമന്ത്രി കൂടിയാണ്. എൻ്റെ അടുത്ത് അവിടെ ചെല്ലുന്നു, ഇരിക്കാൻ പറയും. ഞാൻ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഓൾറെഡി അദ്ദേഹത്തിനെ എല്ലാം ബ്രീഫ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. Krishnakumar Krishnakumarനെയൊക്കെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, വിശ്വാസമാണ്, കൂടുതലൊന്നും പറയണ്ട, കൃത്യമായ അന്വേഷണം നടന്നിരിക്കും. അപ്പം ഞാനും പറയുന്നത് എനിക്ക് എൻ്റെ ഭാഗം അന്വേഷണം ഒന്നുമല്ല, സുതാര്യമായിട്ടൊരു അന്വേഷണം നടത്തുക. ആരാണോ തെറ്റുകാർ അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അനുകൂലമാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് ചില സമയങ്ങളിൽ ദൈവത്തിന്റെ അദൃശ്യ കരങ്ങൾ വർക്ക് ചെയ്യും. അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്, എൻ്റെയോ എൻ്റെ കുടുംബത്തിലെ ഏതെങ്കിലും അംഗങ്ങൾക്കെതിരെ ഇലക്ഷൻ സംബന്ധമല്ലാതെ ഒരു കേസ് ഒരു സ്റ്റേഷനിലുമില്ല. കാരണം ഞങ്ങൾ അങ്ങനെ ഒരു ക്രൈം ചെയ്യുന്നവരോ തെറ്റ് കാണിക്കുന്നവരല്ല. അതൊക്കെയാണ് ഈ സമയത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്ത് പറ്റി? അദ്ദേഹം പറഞ്ഞു മോളുടെ നമ്പർ വിളിക്കാൻ പറഞ്ഞു. ഞാൻ മോളത്ത് സംസാരിച്ച് ഞങ്ങളുടെ പറഞ്ഞു ഒരു കാരണവശാലും പേടിക്കണ്ട, മോള് ഒരു തരത്തിലും ഭയപ്പെടേണ്ട, കൃത്യമായ അന്വേഷണം നടക്കും, അറസ്റ്റും തൽക്കാലം ഒന്നും നടക്കാൻ പോകുന്നില്ല.
ഇപ്പൊ currently I am totally fine because ഇപ്പൊ സത്യം പുറത്ത് വന്നു തുടങ്ങി. അപ്പൊ അതിന്റേതായ ഒരു സാറ്റിസ്ഫാക്ഷൻ സന്തോഷവും എന്റെ ബോഡിയിൽ വർക്ക് ആവുമല്ലോ. അപ്പോൾ അന്നിപ്പോ ആ ഒരു ദിവസം ഓഫ്കോഴ്സ് പെട്ടെന്ന് വന്ന് കയറിയപ്പോൾ ഇങ്ങനത്തെ ഒരു വാർത്ത കേൾക്കുന്നതും ന്യൂസ് വന്ന് കയറുന്നപ്പോൾ എനിക്ക് പൊതുവേ ഞാൻ വലിയൊരു പ്രഷർ ഒന്നും എടുക്കുന്ന ഒരാളല്ല. പക്ഷേ ഇപ്പത്തെ എന്റെ ഹോർമോൺസ് അങ്ങനെ വർക്ക് ആയതായിരിക്കണം. അപ്പൊ അന്ന് കുറച്ച് തളർച്ചയും ഹോസ്പിറ്റൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ right now I am totally fit, totally healthy and happy. Maybe my baby is also happy. കാരണം എല്ലാം പുറത്ത് ഇപ്പൊ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ഫുള്ളി ഗ്രോൺ ആണ് ബേബി ഓൾസോ. സോ
ഈ സ്ഥാപനമായിട്ട് മുമ്പോട്ട് കൂടുതൽ സജീവമായിട്ട് മുമ്പോട്ട് പോകുന്ന തന്നെയാണ്.
അഫ്കോഴ്സ്, കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ സ്ഥാപനത്തിനകത്ത് ഞാൻ വിചാരിച്ചുകൊണ്ടൊരു തെറ്റ് നടന്നിട്ടില്ല, ഞാൻ അറിയാതെ നടന്നിരിക്കുന്ന തെറ്റാണ്. പിന്നെ അത് മാത്രമല്ല, സൂൺ നമ്മൾ രണ്ട് മാസത്തിനകത്തൊരു വലിയ സ്റ്റോർ ചെയ്യാൻ എനിക്കൊരു പ്ലാൻ ഉണ്ട്. അതെല്ലാം നല്ലതുപോലെ നടക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു.
അപ്പം എല്ലാ ആശംസകളും.
അപ്പോൾ അതാണ് killadikale കേട്ടില്ലേ എന്ന് വെച്ചാൽ നമ്മുടെ Krishnakumar അദ്ദേഹത്തിനും നമ്മുടെ diya Krishna യ്ക്കും പറയാനുള്ളത് അതാണ് സംഭവം. എന്ന് വെച്ചാൽ അവരിപ്പോ ഓക്കെയാണ്, ഹാപ്പിയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു പ്രശ്നം Krishnakumar അദ്ദേഹം പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പാർട്ടിയുടെ ബേസിലാണ്, ഇനിയിപ്പോ എന്നെ അങ്ങനെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനത്തെ ഒരു പരിപാടിക്കേ ഇല്ല, നമ്മളത് പണ്ടേ വിട്ടു എന്ന് പറയുന്നുണ്ട്.
സംഭവം അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒരു വർഷമായിട്ട് നടക്കുമ്പോൾ ഇവർ ശ്രദ്ധിക്കാത്ത ഇതൊക്കെ കൊണ്ടാണ്. എന്ന് വെച്ചാൽ ഇവര് വിശ്വാസം, നമ്മളൊരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ കില്ലർ കില്ലടല്ല പിന്നെ പൂർണ്ണമായി നമ്മളെ വിശ്വസിച്ച് നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ മറയ്ക്കും, അല്ല എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കില്ല. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാം. അപ്പം എന്താ വെച്ചാൽ നമ്മളൊരു കടയിൽ പോകുന്നു, അപ്പൊ നമ്മൾക്കൊരു പരിചയമുള്ള ഒരാളാണ്. നമ്മളെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ പറയില്ല, ഞാനൊരു തുണിക്കടയിൽ പോകുന്നുണ്ട്, ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു തുണിക്കടയാണ്. അപ്പൊ പുള്ളിക്കാരൻ ഞാനായിട്ട് നല്ല കമ്പനി ആവുന്നു, ആളെന്ത് ചോദിച്ചാൽ ഒന്നും കുഴപ്പമില്ല, ഞാൻ പറയുന്ന സാധനം കൊണ്ടുവരുന്നുണ്ട്, എനിക്ക് അങ്ങനത്തെ ഒരു സാധനം വേണം എന്ന് പറയുമ്പോൾ അവർ ആ ശരി കൊണ്ടുവരാന്ന് പറയുന്നത് കൊണ്ടുവരുന്നുണ്ട്. എത്ര ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ റേറ്റ് പറയുന്നുണ്ട്. അപ്പൊ നമ്മളെന്താണ് സ്ഥിരമായിട്ട് അവിടെ തന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അത് തുണികളായാലും എന്തായാലും നമ്മൾ സ്ഥിരമായിട്ട് അവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആളെ പുള്ളിക്കാരൻ പുതിയ ട്രെൻഡിങ് സാധനം വരുന്നു, എനിക്കത് വേണമെന്ന് പറയുന്നു, പുള്ളിക്കാരൻ തരുന്നു. എത്ര വില ചോദിക്കുമ്പോൾ ഇത്ര ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നു. പിന്നീടാണെങ്കിൽ ഞാൻ സത്യം മനസ്സിലാക്കി, ഞാൻ വേറെ കടയിൽ പോയി ചോദിക്കുന്ന സമയത്ത് ഈ ആയിരത്തി അഞ്ഞൂറൊക്കെ കൊടുത്ത സമയത്ത് അവിടെ ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറുള്ളൂ. അപ്പൊ ഇയാളെന്താണ് ഇയാളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെ മനസ്സിലായില്ല. എന്ന് വെച്ചാൽ വിശ്വാസം മുതലെടുക്കുകയാണ്. ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചോദിക്കില്ല, ഞാൻ തിരിച്ചൊന്നും ചോദിക്കില്ല, മനസ്സിലായില്ല. എന്ന് വെച്ചാൽ എനിക്ക് അയാളെ വിശ്വാസമാണ് എന്ന രീതിയിൽ ഞാൻ അയാളെ അയാളുടെ അടുത്ത് പറയുകയാണ് എനിക്കത് വേണമെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ പൈസ ഞാൻ കൊടുക്കുന്നു. ആ ഒരു വിശ്വാസമാണ് ഇയാളുടെ മുതലെടുത്തത്. എൻ്റെ വിശ്വ എൻ്റെ എന്ന് വെച്ചാൽ ഞാൻ അയാളെ വിശ്വസിച്ചു, ആ വിശ്വാസം അയാളെ മുതലെടുത്തു. പിന്നെ ഞാൻ അവിടെ പോയിട്ടില്ല കേട്ടല്ല. സെയിം സംഭവം തന്നെയാണ് ഇപ്പൊ ഇവിടെ diya Krishna ന്റെ ഒരു ബുട്ടീക്കിലും സംഭവിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവ ഇവര് അവരെ വിശ്വസിച്ചു പോയി, ആ മൂന്നുപേരെയും വിശ്വസിച്ചു പോയി. ഒരു വർഷമായി എല്ലാ പരിപാടിക്കും കൂടെ നിർത്തുന്നു, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ വിശ്വസിക്കുന്നു, പേയ്മെന്റ് കാര്യം ചോദിക്കുന്നില്ല, ഫുൾ ഫ്രീഡം, അവർക്കാണെങ്കിൽ ഫുൾ ഫ്രീഡം. അപ്പൊ ആ വിശ്വാസം എന്തായി, ഇവർ അവരത് മുതലെടുത്തു ഇല്ല. ആ മുതലെടുപ്പിലാണ് ഇത്രയും പൈസ നഷ്ടമായത്, മനസ്സിലായില്ലേ? അപ്പോ നമ്മളെ വിശ്വസിക്കാനില്ല, പൂർണ്ണമായും വിശ്വസിക്കുന്നത് കുഴപ്പമില്ല, ബട്ട് എന്നാലും അവരും അവർ തിരിച്ചൊരു വിശ്വാസം കാണിക്കണം, ഇല്ലെങ്കിൽ എന്താണ് ഇതുപോലെ ഇരിക്കും. അപ്പൊ എന്തോ കേസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞു, കുഴപ്പമില്ല. ഇവർക്ക് ആ തിരിച്ച് പൈസ കിട്ടാൻ നമുക്ക് പറയാനുള്ളത്. ചില്ലറ തട്ടിപ്പൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഹ്യൂജ് എമൗണ്ടാണ് പോയിരിക്കണത്. അപ്പൊ ഇനി അവർ എവിടെയും പോയി ചെയ്യാതിരിക്കട്ടെ. ഇനിയിപ്പോ നിങ്ങൾ ഏതെങ്കിലും ഓഫീസിലൊക്കെ വിളിക്കുകയാണെങ്കിൽ ഇതുപോലെ നോക്കുക, ഇതുപോലുള്ള ആൾക്കാരെ ഞാൻ പറഞ്ഞു പൊതുവെ എല്ലാവരും ശ്രദ്ധിച്ചും കണ്ടൊക്കെ നോക്കുക, അതേ പറയാനുള്ളൂ. അപ്പൊ എന്ന് വെച്ചാൽ കേരളം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ സപ്പോർട്ട് ആയിരുന്നില്ല. പിന്നെ മെയിനായിട്ട് എടുത്തു പറഞ്ഞപ്പോൾ ന്യൂസ് ആണെങ്കിൽ ന്യൂസ്, സോഷ്യൽ മീഡിയ വഴിയാണ് സോഷ്യൽ മീഡിയ എല്ലാവരും Krishnakumar ഇന്റെ ഫാമിലി സപ്പോർട്ട് ചെയ്ത് നിന്നു. എന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലായി ഇവരുടെ ഭാഗത്ത് സത്യം എന്നുള്ളത്. ഫുൾ തെളിവ് കാര്യങ്ങൾ എല്ലാവരും ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു, മനസ്സിലായി. അതൊക്കെ കൊണ്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ കാരണം. എല്ലാം പറഞ്ഞാൽ നോർമലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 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 ആക്ടേഴ്സ് അല്ലെങ്കിൽ ഒരു ആക്ട്രസ് എന്ന് വരുന്ന സമയത്ത് കൂടുതലും ആൾക്കാർ നെഗറ്റീവ് അടിക്കാൻ ചാൻസ്, ഗോസിപ്പൊക്കെ നടക്കാൻ ചാൻസ്, അവർക്കെതിരെ ടാർഗറ്റ് ചെയ്യണം, നമ്മൾ ജനങ്ങളോട് നിൽക്കാന്നൊക്കെ പറഞ്ഞായിട്ടുണ്ട്. ബട്ട് ഇവരെന്തോ കുഴപ്പമില്ലല്ലോ, ഇവരുടെ ഭാഗത്ത് സത്യം ഉണ്ടായിരുന്നു, ന്യായം ഉണ്ടായിരുന്നു, അത് കാരണം ജനങ്ങൾ കൂടെ നിന്നു. മറ്റവർ നൈസായിട്ട് പിന്നെ പറ്റിച്ചതാണ്. അപ്പൊ ഇനി നമ്മളാണെങ്കിൽ കൂടി ഇനിയിപ്പോ ഇങ്ങനത്തെ ഒരു ഓഫീസുകാരൊക്കെ തുടങ്ങുകയാണെങ്കിൽ വിശ്വസിക്കാം. ബട്ട് അത് വെച്ച് നമ്മൾക്കൊരു കണ്ണ് വേണം അവിടെ, എന്നും പൂർണ്ണമായി വിശ്വസിക്കാതെ. ഇപ്പൊ മെയിനായിട്ട് ഫിനാൻഷ്യലി ഫിനാൻഷ്യലിന്റെ കാര്യത്തിലൊന്നും നമ്മൾ ഒരിക്കലും അങ്ങനെ അന്ധമായി ആരും വിശ്വസിക്കാറുണ്ട്, സീരിയസ് ആയിട്ട് ഇല്ലാട്ടുള്ള അത് വൻ രീതിയിൽ പണി തരും, ഉറപ്പാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ കാര്യം അങ്ങനെയൊക്കെ ആയിരുന്നു ഇല്ലാട്ടുള്ള, നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ച ആൾക്കാരൊക്കെ നമ്മൾ ചതിച്ചിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും നോക്കി കണ്ടൊക്കെ പെരുമാറാ പെരുമാറാ പറഞ്ഞാൽ നോക്കി കണ്ടൊക്കെ വിശ്വസിക്കുക എല്ലാവരും, അതേ പറയാനുള്ളൂ. ഇപ്പൊ diya and Krishna family ഓക്കെയാണ്. ബട്ട് അത് ന്യൂസ് ഫുൾ ചർച്ച വേണ്ടിയാണ്, ന്യൂസ് എല്ലാവിടെയും എവിടെ എടുത്ത് നോക്കിയാലും ഈ ഒരു ചർച്ച മാത്രമേ ഉള്ളൂ. ഞാനെന്റെ പിള്ളേരത്തൊക്കെ ചോദിച്ചിട്ടില്ല, അവർ ന്യൂസിലൊന്നും അപ്ഡേറ്റ് ഇല്ലാത്ത കാരണം അവർക്ക് അതിനെക്കുറിച്ചുള്ള വലിയ അറിവൊന്നുമില്ല. Krishnakumar അറിയാം, നടൻ Krishnakumar അദ്ദേഹത്തിന് അറിയാം, പിന്നെ അവരുടെ മക്കളെയൊക്കെ അറിയാം. എന്ന് വെച്ചാൽ ഇവർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ അതങ്ങനെയില്ല.
അപ്പൊ വിശ്വാസവഞ്ചന നിങ്ങളെയാണെങ്കിലും ചെയ്യാതിരിക്കട്ടെ, അതേ പറയാനുള്ളൂ. വിശ്വാസം വഞ്ചന നമ്മൾ പൈസ പോകണില്ല, ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടല്ലേ പിന്നെ ലൈഫിൽ മൊത്തം അങ്ങനെയായിരിക്കും. സീരിയസ് ആയിട്ട് ഇപ്പൊ എന്ത് കാര്യത്തിലാണ്, പൈസയുടെ കാര്യത്തിൽ പൈസ ആണെങ്കിലും ബന്ധത്തിന്റെ കാര്യത്തിലാണെങ്കിലും എന്താണെങ്കിലും അങ്ങനെ സംഭവിക്കുള്ളൂ. അപ്പോൾ അതേ പറയാനുള്ളൂ.